Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
നാലമ്പല യാത്ര പോലെ നാല് ദുർഗാലയ ക്ഷേത്രയാത്രക്ക് ഭക്തജനത്തിരക്ക്. കോഴിക്കോട് ജില്ലയിലെ നാല് പ്രധാന ദേവീക്ഷേത്രങ്ങൾ ഭക്തരെ കാത്തിരിക്കുന്നു. നാലമ്പല യാത്ര പോലെ, ദശാവതാര ക്ഷേത്രയാത്ര പോലെ നാല് ദുർഗാലയ ക്ഷേത്രങ്ങളിലേക്ക് യാത്ര നടത്തി തൃപ്തിയടയുകയാണ് മലബാറിലെ ഭക്തർ. ദേശദേശാന്തരങ്ങൾ താണ്ടി ഭക്തരെത്തുന്ന കാലം വിദൂരമല്ല. ഇവിടെ വന്നു തൊഴുതാൽ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും കുടുംബസുഖവും സമ്പത്തും വർദ്ധിക്കുമെന്നത് തന്നെ. വനദുർഗാഭാവത്തിൽ ശ്രീ പൊയിൽക്കാവിലമ്മയും ഭദ്രകാളിയായി ശ്രീ പിഷാരികാവിലമ്മയും ജലദുർഗയായി ശ്രീ ഉരുപുണ്യക്കാവിലമ്മയും ആദിപരാശക്തിയായി ശ്രീ ലോകനാർക്കാവിലമ്മയുമാണ് ഭക്തരെ അനുഗ്രഹിച്ച് ഐശ്വര്യം നൽകുന്നത്. ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനുള്ളിൽ കോഴിക്കോട് കൊയിലാണ്ടി മുതൽ വടകര വരെയാണ് പ്രശസ്തമായ നാല് വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ദുർഗാദേവി ക്ഷേത്രങ്ങളുള്ളത്. കോഴിക്കോട് നിന്ന് പോകുമ്പോൾ ഒന്നാമതായി ശ്രീ പൊയിൽക്കാവ് വനദുർഗാ ഭഗവതി ക്ഷേത്രമാണ്. പതിനഞ്ച് ഏക്കർ വനത്തിന് നടുവിലായാണ് ഈ അദ്ഭുത ക്ഷേത്രം. വനദുർഗ ശാന്തഭാവത്തിൽ മൂലസ്ഥാനമായ പടിഞ്ഞാറേക്കാവിലും സംഹാരം കഴിഞ്ഞുള്ള ജഗദംബാഭാവത്തിൽ കിഴക്കേക്കാവിലും. ഇവിടുത്തെ ഭഗവതിമാരെ തൊഴുതു കഴിഞ്ഞാൽ പിന്നെ പോകേണ്ടത് കൊയിലാണ്ടി കൊല്ലത്തുള്ള പിഷാരികാവിലേക്കാണ്. അവിടുത്തെ ഭഗവതി ഭദ്രകാളി ഭാവത്തിലാണ്. നാന്തകം വാളിൽ ശ്രീ ഭദ്രകാളിയുടെ ദിവ്യ ചൈതന്യമുണ്ട്. ഇവിടെ തൊഴുത് അടുത്ത യാത്ര പയ്യോളിക്ക് മുൻപ് മൂടാടിയിലെ ശ്രീ ഉരുപുണ്യക്കാവിൽ ദർശനം നടത്താനാണ്. കടലിന് അരികിലായി ജലദുർഗാഭാവത്തിലാണ് ഉരുപുണ്യക്കാവ് ഭഗവതിയുടെ പ്രതിഷ്ഠ. കടൽ ഓം ആകൃതിയിൽ തീരം സൃഷ്ടിച്ച് തിരമാലകളാൽ സദാസമയവും ജലാർച്ചന ചെയ്യുന്ന ജലദുർഗാദേവി കുടികൊള്ളുന്ന പൗരാണിക ക്ഷേത്രമാണ് ഉരുപുണ്യക്കാവ്. ഇവിടെ നിത്യവും പിതൃതർപ്പണ കർമ്മങ്ങൾ നടക്കുന്നു. ശേഷമാണ് വടകര ശ്രീ ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തുക. ശ്രീ ദുർഗാഭാവത്തിൽ പ്രതിഷ്ഠിതമായ ശൈവ വൈഷ്ണവ ശാക്തേയ ചൈതന്യം കുടികൊള്ളുന്ന പ്രശസ്തമായ ക്ഷേത്രം. വീരനായകനായ തച്ചോളി ഒതേനന്റെയും അങ്കച്ചേകവന്മാരുടെയും വീരകഥകളാൽ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രം കൂടി ദർശനം നടത്തുന്നതോടെ നാല് ദുർഗാലയ ക്ഷേത്രയാത്ര ഭഗവതിമാരുടെ അനുഗ്രഹത്തോടെ പൂർത്തിയാകുന്നു. ഇതിൽ ഉരുപുണ്യക്കാവും പൊയിൽക്കാവും ശ്രീ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ബലിതർപ്പണം നടക്കുന്നു. ഒരു യാത്രയിൽ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള നാല് അമ്മദൈവങ്ങളുടെ അനുഗ്രഹം. ദിനംപ്രതി പ്രശസ്തിയിലേക്കുയരുന്ന ക്ഷേത്രത്തിലേക്ക് കുടുംബസമേതം വന്നെത്തുക. അതിൽ പരമൊരാനന്ദം ജീവിതത്തിൽ വേറെ ലഭിക്കണമെന്നില്ല. കൂടാതെ കാപ്പാട് കടൽ തീരവും ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജും വടകര സാൻഡ് ബാങ്ക്സും അടക്കമുള്ള പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ദുർഗാദേവി കുടികൊള്ളുന്ന നാലമ്പല ക്ഷേത്രങ്ങൾക്ക് അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ യാത്രയിൽ ഭക്തർ ഇവിടെയും സന്ദർശിക്കാൻ എത്തുന്നുണ്ട്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.